തൃശൂരിൽ കോൺഗ്രസ് കൗൺസിലർ രാജിവെച്ചു. കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ നിമ്മി റപ്പായിയാണ് രാജിവെച്ചത്. സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് രാജി. എൽ ഡി എഫിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് കൗൺസിലർ. സാരംഗ് വിവരങ്ങളുമായി ചേരുകയാണ്. സാരംഗ്, സാരംഗ് തൃശ്ശൂരിലും അടിയോടടിയാണ് യു ഡി എഫിൽ, കോൺഗ്രസിൽ പ്രത്യേകിച്ച്.
അജിംഷാദ്, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂരിലും ഒരു കൂട്ടയടി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആദ്യഘട്ട പത്രിക മാത്രമാണ് പുറത്തിറക്കിയിരുന്നത്. അത് പ്രധാനമായും ഇത്തരത്തിലൊരു വലിയ കൊഴിഞ്ഞുപോക്ക് തടയാനും അതുപോലെ തന്നെ വലിയൊരു അടിയിലേക്ക് കലാശിക്കാതിരിക്കാനും വേണ്ടിയിട്ടായിരുന്നു വളരെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് ആദ്യഘട്ട പട്ടിക സമർപ്പിച്ചത്. അതിനുശേഷം ഇന്നലെ രണ്ടാം ഘട്ട പട്ടിക സമർപ്പിച്ചിരുന്നു. ഈ രണ്ടാം ഘട്ട പട്ടിക സമർപ്പിച്ചതോടു കൂടിയിട്ടാണ് കോൺഗ്രസിലെ, അതായത് കോൺഗ്രസിന്റെ കൗൺസിലറായിട്ടുള്ള കുരീച്ചിറ കൗൺസിലറായിട്ടുള്ള നിമ്മി റപ്പായി ഇതിനോടകം തന്നെ രാജിവെച്ചത്. അല്പം സമയം മുമ്പ് തന്നെ കോർപ്പറേഷനിലെത്തി ഔദ്യോഗികമായിട്ടുള്ള രാജിക്കത്ത് നൽകി. വലിയ രീതിയിലുള്ള തുറന്നടിക്കലാണ് ഈ നിമ്മി റപ്പായി ഇത്തരത്തിൽ കോൺഗ്രസിനെതിരെ നടത്തിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ട് താൻ ആത്മാർത്ഥമായി കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ജനങ്ങൾ അറിയുന്ന നേതാവാണ്, ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചിരുന്ന ഒരു കൗൺസിലറാണ് അല്ലെങ്കിൽ ഒരു പ്രതിനിധിയാണ് എന്നുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതൊക്കെ തന്നെയും പരിഗണിക്കാതെ തന്നെ അവഗണിച്ചു എന്നുള്ള കാര്യമാണ് ഈ നിമ്മി റപ്പായി ഇതിനോടകം ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ വേദനാജനകമായി തന്നെ ഒരു തരത്തിലും മണിക പരിഗണിക്കാതിരുന്നത് അതിൻ്റെ വിഷമത്തിൽ തന്നെയാണ് താൻ രാജിവെക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നിമ്മി റപ്പായി. എന്തിനാലും ഈ വനിതാ കോൺഗ്രസ് പ്രവർത്തകയും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസ് പ്രവർത്തകയുമായിട്ടുള്ള നേതാവാണ്, വലിയ രീതിയിൽ ജനപ്രതിനിധി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവാണ്. എന്തിനായാലും രാജിവെച്ചിരിക്കുന്നു. കോൺഗ്രസിൻ്റേത് വലിയ അലംഭാവമാണെന്നാണ്. അതായത് യാതൊരു വിധത്തിലും ഈ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അനിവാര്യമായിട്ടുള്ള നേതാക്കളെ പരിഗണിക്കാതെ മറിച്ച് ഇത്തരത്തിൽ വലിയ പുറത്തു നിന്നുള്ള ആൾക്കാരെ, സ്ഥാനാർത്ഥികളെ പുറത്തിറക്കുന്നു എന്നുള്ള വിവരങ്ങളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. ഈ ആദ്യഘട്ട, അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് അന്നു മുതൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ തേറമ്പിൽ രാമകൃഷ്ണൻ നേതാവ്, അതായത് കോർപ്പറേഷന്റെ ചുമതലയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവാണ് തൃശ്ശൂരിലെ, അദ്ദേഹം പോലും വലിയ രീതിയിലുള്ള പ്രതി പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഈ കോർ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച പട്ടിക പരിഗണിക്കാതെ ഒരു പുതിയ ആളുകളെ, പുതിയ പട്ടികയാണ് സമർപ്പിച്ചത്. അതിൽ പ്രധാനമായും ഈ സ്ഥാനാർത്ഥികളെ ഇറക്കിയിരിക്കുന്നു. അതാത് മണ്ഡലങ്ങളിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു വരുന്ന നേതാക്കളെ പരിഗണിക്കാതെ പുറത്തു നിന്നും നിന്നും അതുപോലെ തന്നെ യാതൊരു വിധത്തിലും ജനങ്ങളെയോ മണ്ഡല ജനങ്ങളെയോ അതുപോലെ തന്നെ വാർഡുകളെയോ അറിയാത്ത നേതാക്കളെ പരിഗണിക്കുന്നു എന്നുള്ള വലിയ പ്രതിഷേധമാണ് ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്. എന്നിരുന്നാലും തുടർന്നും കൂട്ടരാജി തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പട്ടിക പുറത്തു വന്നു, രണ്ടാം ഘട്ട പട്ടിക പുറത്തു വന്നു. അതിനിടയിലും ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ അതൃപ്തിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിമ്മി റപ്പായി രാജിവെച്ചിട്ടുള്ളത്. തുടർന്നും ഇനി നേതാക്കൾ കൂട്ട രാജി തന്നെ, അതായത് കൂട്ടമായിട്ടുള്ള ഒരു രാജിക്ക് തന്നെ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി സാരംഗ്, സാരംഗാണ് തൃശ്ശൂരിൽ നിന്നുള്ള കോൺഗ്രസിലെ യു ഡി എഫിലെ വൻ അടി, പൊട്ടിത്തെറി, രാജി ഒക്കെ നൽകുന്നത്.
അജിംഷാദ്.